അപ്പോൾ നമ്മുടെ വെറൈറ്റി ഐറ്റം പിച്ചാൻ പോവാണ്. ഇന്ന് തത്തൊരു. ഓക്കെ, ഇതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. നമ്മളവിടെയൊക്കെ നല്ല വിലയാണ് ഇതിന് ഉണ്ടാ. അപ്പോൾ ഇതിൻ്റെ പേര് എനിക്ക് അറിയില്ല. അടുത്തത് വിച്ചുവാണ്. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ ഈ പ്രാവശ്യം. ഇതിനകത്ത് കഴിഞ്ഞ വർഷവും വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ടിങ്ങനെ പിച്ച് പിച്ചെടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പോൾ നമുക്ക് പിച്ച് ചെയ്ത് ഇങ്ങോട്ടും ഇങ്ങോട്ട് വെച്ചേക്കാം. വീണ്ടും വീണ്ടും അടുത്ത സെക്ഷൻ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പിച്ചെടുക്കുകയാണ്. ഓക്കെ, വേണ്ട, കായ് വേണ്ട, ഇത് നല്ല മധുരമുള്ള സാധനമാണ്. റംബുട്ടാൻ്റെ എന്തോ ഒരു വെർഷനാണ്, പക്ഷേ ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിലൊന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേരെ. ഓക്കെ, അപ്പോൾ അത് ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും മുകളിലുണ്ടാകും. നമ്മൾ അച്ഛനത് സാഹസികമായി പിച്ചിക്കൊണ്ടിരിക്കുന്നു. ഇത് കിളികൾ കൊത്താൻ ഇത്തിരി കഷ്ടപ്പെടൂലേ, അതുകൊണ്ടാണ് ഇവന്മാരെങ്ങനെ നിർത്തിയേക്കുന്നത്. ഇതാണ് തോടിനൊക്കെ നല്ല കട്ടിയാണ്. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. ആ ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും പല പല പ്രശ്നം, പല പല പ്രശ്നമല്ല, പല പല പരിപാടികളിലാണ്. ഇതാ അബിക്കുട്ട, ഡംബുട്ടാൻ ഡംബുട്ടാൻ. ഓക്കെ, താഴേക്കുള്ളതിലെല്ലാം തോട് മാത്രമേ ഉള്ളൂ. ഈ താഴെ നിൽക്കുന്നത് തോട് മാത്രം പിച്ചിടുന്നത്. ആരതി, കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെ ഉണ്ടായിരുന്നു? ഈ പ്രാവശ്യം പറ. ഒന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചാക്കിലല്ലേ കൊണ്ടുവന്നേ ലാബി? ഈ പ്രാവശ്യം നമുക്ക് ഒരു ചെറിയ ബക്കറ്റിൽ എടുക്കാനുള്ളതേ ഉള്ളൂ. എന്നാ അബി, അബി നാ ഇങ്ങോട്ട് നേരെ അബി എന്നാ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കഴിഞ്ഞിരിക്കുന്നു. ഇല്ല, കഴിഞ്ഞിട്ടില്ല. വീണ്ടും ചേട്ടൻ വന്ന് കഴിഞ്ഞിട്ടില്ല, ഇനി അതിൻ്റെ ഇടയ്ക്കുണ്ട്. ഓക്കെ, നാളെ പഴുത്തോളും. ക്യാച്ച്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത വിച്ചുവാണ്. ഇത് കിലോ 500 രൂപയൊക്കെ വരും അല്ലേ ചേട്ടാ? ഈ സാധനം നല്ല വിലയാണ് നമ്മുടെ മാർക്കറ്റിലൊക്കെ. ഇപ്പോൾ രണ്ട് മരമുണ്ട് ഇവിടെ ഇതിൻ്റെ കേട്ടോ. ഇത് ഒരു മരത്തിലേ പിടിച്ചിട്ടുള്ളൂ ഈ പ്രാവശ്യം.
ഇവിടെ നിന്നാൽ നല്ല താഴെ തൊട്ട് താഴെ സീതത്തോടാണ്. അവിടുത്തെ സൗണ്ട് കേൾക്കാം. നമുക്ക് മഴ വരുന്നത് പോലെ തോന്നും എപ്പോഴും. എവിടാ? ഓക്കെ, ഇവിടെ. ഓ ആ യെസ്, അതാ നിൽക്കുന്നു. ആണ്ട് നിൽക്കുന്നുണ്ടാ നമ്മുടെ രാജാവ്, റംബുട്ടാൻ രാജാവ്. ഓക്കെ, ഞാനത് പിച്ചി എടുക്കട്ടെ. ഫോണും റംബുട്ടാനും പിച്ചണം, ഫോൺ ഷൂട്ട് ചെയ്യണം. കണ്ടാ ഇത്തിരി പൊട്ടാ, എന്നാലും നമുക്ക് പിച്ചേക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് താഴെ തൊട്ട് താഴെ സീതത്തോടാണ്. അപ്പോൾ പറ്റുവാണെങ്കിൽ അവിടേക്കൊന്ന് പോകണം. അപ്പോൾ അവിടുത്തെ സൗണ്ട് നല്ല സൗണ്ടാണ്. നമുക്ക് ഈ മഴ വരുന്ന കണക്ക് തോന്നും. അപ്പോൾ നമുക്ക് എപ്പോഴും ഇവിടെ നിൽക്കുമ്പം നമുക്ക് എപ്പോഴും ഇങ്ങനെ തോന്നും, മഴ വരുവാണോ മഴ വരുവാണോ. പക്ഷെ സത്യത്തിൽ അത് മഴ വരുവല്ല. ഇവിടെ സീതത്തോടിൻ്റെ ആ വെള്ളത്തിൻ്റെ സൗണ്ടാണ് പോകുന്നത്. നമുക്ക് പറ്റുവാണെങ്കിൽ അവിടേക്കൊന്ന് പോകണം. ഒരുപാട് പ്ലാനുണ്ട്. റംബുട്ടാൻ പിച്ചതിന് ശേഷം വല്ലതും കഴിക്കുന്നു, പോകുന്നു. അപ്പോൾ നമ്മൾ റംബുട്ടാൻ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. അബി ബൈ, ടാറ്റാ.
ഇപ്പോൾ ഇവിടെ മമ്മിയും മോനും കൂടി അവിടെ റംബൂട്ടാൻ പിച്ചുവാണ്. സംഭവം പിച്ച് കൈ വെച്ചതാ, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി കാണിക്കും.
ഞാൻ വീഡിയോയിൽ വന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ഞാൻ പിച്ചുന്നൊക്കെ ആയിട്ട് ഒന്ന് ആക്ഷൻ ചെയ്യാം, അപ്പോൾ അവളത് വീഡിയോ എടുക്കാം. അബി കാണിക്കോ, കാണിച്ചോട്. റംബുട്ടാൻ റംബുട്ടാൻ. അപ്പോൾ നമ്മളിതാ നമ്മുടെ വെറൈറ്റി റംബുട്ടാൻ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഉദ്ഘാടനമാണേ. അയ്യോ, ഇതങ്ങനെയൊന്നും പൊട്ടൂല കേട്ടാ. യെസ്, ദാ അടുത്തത് ഇങ്ങനെ സൂമൊക്കെ ചെയ്തിട്ട്. ഓക്കെ, കണ്ട മറ്റേ സാധാ റംബുട്ടാനെ അപേക്ഷിച്ച് കുറച്ച് കട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
റംബുട്ടാനല്ല,
ഇത് റംബുട്ടാൻ അല്ലേ? അയ്യോ, റംബുട്ടാൻ്റെ വെർഷൻ 2.
വേറെന്തോ പേരാ.
നല്ല മധുരമുണ്ട്. കഴിച്ചു നോക്കിയായിരുന്നീ, അടിപൊളി സാധനം, സൂപ്പറല്ലേ? നല്ല മധുരമല്ലേ?
ഭയങ്കര മധുരം,
നല്ല രസമുണ്ട്,
അടിപൊളി.
നല്ലത്, സൂപ്പർ. ഓക്കെ, അപ്പോൾ നമ്മൾ കാപ്പിയൊക്കെ കഴിച്ചിട്ട് സീതത്തോട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ ബൈ. അങ്ങനെ നമ്മുടെ റംബുട്ടാൻ രണ്ട് മരത്തിൽ നിന്നൊക്കെ പിച്ച് കഴിഞ്ഞ് ഈ പ്രാവശ്യം വളരെ കുറവാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചാക്കിലായിരുന്നു കൊണ്ടുപോയിരുന്നത്. ഇപ്രാവശ്യം നമുക്കൊരു ബക്കറ്റിൻ്റെ മുക്കാൽ ഭാഗം കിട്ടി. ഓക്കെ, അപ്പോൾ നമ്മളുള്ളത് കൊണ്ട് ഓണം പോലെ നമ്മളിനി അടുത്ത വെറൈറ്റി ഐറ്റം പറിക്കാൻ പോകണം. അതൊരു 10 എണ്ണം കൊണ്ട് ഉണ്ട്. നമുക്കപ്പോഴ അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾ അടുത്ത റംബുട്ടാനെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. കുറേയൊക്കെ കിളി കൊണ്ടുപോയി കേട്ടോ. ഉള്ളത് ചേട്ടനും അച്ഛനും കൂടെയൊക്കെ എടുക്കുവാണ്. ഓക്കെ, അതാ ഇവിടെ ഉണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണെല്ലാം, നല്ല പ്രകൃതി ഭംഗി. ഒരു കിണറാണ്, കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
കിട്ടിയ.